അല്ല, അതാരാണ് മാറി കളിക്കണത്? ചൂണ്ടയിലൊക്കെ ഉണ്ടല്ലോ. ആട കള്ള വാ, ഇജ്ജാ മീനൊക്കെ പിടിക്കൂല. ആടാടാടാടാ, ഞങ്ങൾ പിടിക്കാൻ വിചാരിച്ചത് അപ്പൊ ഒക്കെ പിടിച്ചില്ലേ? അനക്ക് എന്റെ വേറെ കണ്ടില്ല. ഇവിടെ എന്നാ ഒരു കാര്യം പറയാണ്ട് ഇവിടെ
ആ, എന്താ കുഞ്ഞാപ്പോ?
വാട്.
ഏ?
കാര്യം ചോദിക്കട്ടെ.
ആ, ഞാൻ ഇപ്പൊ വരാം. ആ, എന്താ കുഞ്ഞാപ്പോ വിളിച്ചേ?
അല്ലടാ, ഇജ്ജ് അവിടെ എന്താ കാട്ടണത്?
ഞാൻ ചൂണ്ടിടുന്നു. ഞാൻ എന്നെ കണ്ടില്ലല്ലോ, ഇജ്ജെപ്പോ വന്നിട്ട്?
ഞാൻ മോനെ ഇവിടെ വന്നതാണ്.
ആ.
ആ, ഇവിടെ തേങ്ങ ഉണ്ടെന്ന് അറിഞ്ഞില്ലേ?
ഉം, ഉം.
അപ്പൊ തേങ്ങ ഉണ്ട്, തേങ്ങ കുറച്ച് കൂട്ടാണ്ട് വന്നതാണ്. അപ്പൊ നബീസാത്ത് എന്നോട് ചൂടായി.
എന്തിന്?
എന്താടാ എനിക്ക് പിരാന്ത് ഉണ്ടാടാ, ഈ മഴക്കാലത്താടാ തേങ്ങ ഇടണാന്ന്.
ആ, ശരിയാലോ.
അപ്പൊ നബീസാത്താണോ ഒത്തു കഴിക്കണേ.
ഇങ്ങനെ മഴ പെയ്യുമ്പോ. ആ.
അപ്പൊ കുറച്ച് കട്ടൻ ചായ ഇന്ന് തന്നിട്ടാണ്.
ചായയും ബിസ്ക്കറ്റൊക്കെ ഉണ്ടല്ലോ.
ഇത് നാളെ ഈ റസ്കാനെ തന്നടാ.
ഏ?
ഇവരോട് തന്നെയാണ്.
തന്നെ റസ്കൊന്നല്ലല്ലോ, വേറെ ഉണ്ടല്ലോ ഇതില്.
ഇതുണ്ട്. എന്നോട് പറയാ, നാളെ വന്നപ്പോഴും തന്നെ തന്ന്, അതിന്റെ നാളെ വന്നപ്പോഴും തന്നെ തന്ന്, ഇവിടെ വേറെ ഒന്നും ഇല്ലല്ലേ? ഞാൻ ചേട്ടൻ വെച്ചപ്പോ വിചാരിച്ചു, ഞാൻ വിചാരിച്ചു
ഇത് പോവാ ഞനക്ക് ഇതിന് വേറെ.
ഞാൻ ഒരു ചായ കുടിച്ചപ്പോ ഞാൻ പോ വിളിച്ചപ്പോളേ ഞാൻ വിചാരിച്ചു വല്ല പത്തിരി ഇറക്കിണ്ടാവും.
ആ. അത് ശരി.
ആ.
നിങ്ങള് തീറ്റ തിന്നണ്ട ഒരു വിചാരം മാത്രമേ ഉള്ളൂ അല്ലേ കുഞ്ഞാപ്പ എനിക്ക്?
ഇല്ലപ്പോ ഇവിടെ. ആ മരുമ പെണ്ണ് ഇവിടെ ഇല്ല.
ഏ?
ആ പെണ്ണ് പോയത്ര. അതന്നല്ല, നബീസാത്ത ഏതാ വളവത്തി.
ആ.
ഇതൊക്കെ നിങ്ങൾ മരുമ പെണ്ണെ തിന്നു, ഇപ്പൊ ബാക്കി അയക്കണേ.
ഏ.
എനിക്ക് തോന്നുന്നു അതാവൂലേ.
എനിക്കറിയില്ല.
അപ്പൊ മോനെ
ഇനിയിപ്പോ നമ്മളിവിടുന്ന് പറഞ്ഞതിൽ കേൾക്കുവോ?
നബിസാത്താണ് ഔത്ത് പോയിക്കണേ.
തന്നെ.
ഔത്ത് എന്താ പണി?
അതാണ് ഇവിടെ കാണാത്തല്ലേ?
ആ, അപ്പൊ എന്നോട് പറഞ്ഞു, കുഞ്ഞാപ്പ വന്ന് ചായ കുടിച്ചു ഇന്നോ. ഇനിയിപ്പോ എന്നോട് അറിയാൻ മഴയല്ലേ, മഴ കൊണ്ട് ഇനി പനി പിടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ്. ഇന്നലെ മോനെ ഞാൻ പഠിച്ചവനോട് പറയുന്നു, നാളെ മഴ ഇതാ മതി.
ഏ. അതെന്തേ?
അതെന്താ കച്ചും കാലം കൊണ്ട് തീരെ വെച്ചാ.
ആ.
ഇമ്മാണെങ്കിൽ പണിക്ക് പോവായിട്ട് ചീറി പൊളിക്കും ചെയ്യുക.
ആ.
ഞാനാണെങ്കിൽ ആ പണിക്കാർ തെറ്റും ചെയ്തിരിക്കുന്നു.
മറ്റേ തൊഴിലുറപ്പിന്റെ. ആ ആ.
ആ, അപ്പൊ ഞാൻ ഇന്ന് പണിക്ക്
ഞാൻ കുറച്ചും കൂടെ നിക്കട്ടെ, ഇവിടെ ഒക്കെ നല്ല മഴ. ആ.
ഞാൻ ഇന്ന് പണിക്ക് പോയി കുറച്ചുകൂടെ മുഖത്തൊക്കെ കേൾക്കണ്ടേ?
ആ.
കുറച്ചുകൂടെ എന്തെങ്കിലും പറഞ്ഞ കേൾക്കണ്ടേ? ആ, അപ്പൊ ഞാൻ പറയാം, പക്ഷേ നാളെ നല്ല മഴ ഇതൊന്നും പോകാണ്ടായില്ല.
ആ ആ ആ, പറഞ്ഞ മാതിരിയായി അല്ലേ?
ആ, നല്ല മഴ ഇതടാ.
ആ.
ആ, അപ്പൊ ഞാനേ പ്രകാശേട്ടനോട്, പ്രകാശ് എന്താ പറയേ, കുഞ്ഞാപ്പ അങ്ങനെയൊന്നും പറയരുത്, എന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, മറ്റുള്ളവർക്ക് പണിക്ക് പോണ്ടേ.
അത് ശരിയാണ്.
ആ, അപ്പൊ ഞാൻ അപ്പൊ ഉമ്മ അറിയാതെ കൊടയും ചൂടി പോയിക്കടാ, ഒരു കൊടയും ചൂടി പോയിക്കടാ. എന്തിനിപ്പോ കൊട? കൊട ഉമ്മക്കന്നെ വേണ്ട, ആകെ ഒരു കൊടയുണ്ട്, ഞാനുണ്ട് ഉമ്മയുണ്ട്.
ആ.
അങ്ങനെ പറഞ്ഞപ്പോ ഉമ്മ അറിയുന്ന ഒരു കാര്യം ചെയ്യും. ഉമ്മ ആണെങ്കിൽ കാട്ടി വലിയ പൊട്ടിയാണ്.
ഏ.
അപ്പൊ ഇവിടെ ഇവര് വന്നപ്പോഴാ പറഞ്ഞത്, ഇവരോടെ പോയി തേങ്ങ പൊറുക്കി കൂട്ടാൻ പറഞ്ഞു.
അതെ.
നാളെ പറഞ്ഞാത്ര ഒരു കുഞ്ഞാപ്പൂനോട് പറയില്ല തേങ്ങ പൊറുക്കി കൂട്ടാനെന്ന്.
ആ. ആ.
അപ്പൊ നബിസാത്ത പറയാണ്, എന്റെ അമ്മ ഇപ്പൊ ഇങ്ങോട്ട് വരില്ല, അപ്പൊ ആശാത്താടാണ് പറ്റി.
ആ.
അപ്പൊ ഓരോട് പറയാൻ പറ്റുമോ?
അത് പറയണ്ടട്ടാ.
ആശാത്താണ് ഇപ്പൊ നല്ല കൊടുക്കും, ഇപ്പൊ പെണ്ണെത്തി മറ്റോള് വേറെ പോയല്ലോ.
ആ.
നബിസാത്താണ് അങ്ങനെ ഒന്നും കൊടുക്കൂലടാ.
എന്നാ?
നബിസാത്ത് പഴയ മരുന്നില്ല, കച്ചൊന്നും നിങ്ങളില്ല അത്ര.
ആ.
ഉമ്മ പറഞ്ഞാ നീ ആരോടും പറഞ്ഞിട്ടാ.
ഞാനോടും പറയില്ല, ഇജ്ജ് പറഞ്ഞാ മതി, ഞാൻ പറയില്ല.
പ്രശ്നമാവും. ഞാൻ പ്രകാശോട് പറഞ്ഞു. പിന്നെ ആ.
ഏ. ആ. ശരി. പ്രയാസേട്ടനോട് പറഞ്ഞിക്കണ?
പറഞ്ഞിരിക്കണു.
ആ, എന്നാ പിന്നെ ഇനി ആരോടും പറയണ്ട.
ഇനി ആരോടും പറഞ്ഞല്ലേ.
ബാക്കിയുള്ളവരോടൊക്കെ ഓൻ പറഞ്ഞോളൂ.
ആ, അപ്പൊ ഉമ്മ പറഞ്ഞു, ഇനി ഞാൻ പോണില്ല കുഞ്ഞാപ്പോ, ഒരു തേങ്ങ പൊറുക്കി കൂട്ടാൻ പറഞ്ഞു, നീ പോയിക്കോന്ന്. നബീസാത്ത എന്നോട് പറയാ, എന്റെ ഉമ്മാക്ക് എന്താ ഭ്രാന്ത് ഉണ്ടാടാ? ഞാൻ ഒരു 2 ആഴ്ച മുന്നേ പറഞ്ഞാണ് ഈ മഴത്ത് ആരെങ്കിലും തേങ്ങ പെറുക്കാൻ പറ്റുമോ?
ശരിയാണ്, ഇങ്ങനൊക്കെ മഴ പെയ്യുമ്പോ ആര് പെറുക്കും?
അപ്പൊ ചായയും കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്.
ഇപ്പൊ ഉമ്മാക്കുള്ളത് എന്താ അവിടെ എന്തെങ്കിലും തിന്നിക്കണോന്ന് വെച്ചാ അന്വേഷിച്ചാ?
ഉമ്മ ഞാൻ അന്വേഷിക്കില്ല, ഉമ്മാക്ക് അറിയില്ല. എന്റെ ഉമ്മ ചെറിയ കുട്ടിയാ.
അല്ലേ, ഇതിങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് നിന്നുമ്പോളേ.
ഉമ്മ കടിച്ച കള്ളത്തിയാണ് ഉമ്മ. ഉമ്മ
ഒരു ഗ്ലാസ് ചായ അമ്മക്ക് തരാവില്ലല്ലേ?
അനക്ക് വേണമെങ്കിൽ ഇല്ലടാ, കഴിഞ്ഞി.
ഏ?
കഴിഞ്ഞി.
ഒറ്റയ്ക്ക് കുടിച്ചാ ചെയ്.
ഇഞ്ചി മീൻ പിടിക്കുവാണല്ലോ.
മീനൊന്നും ഇല്ലോ.
അനക്ക് എന്റെ ഉമ്മ പറയാ, അനക്ക് ഭ്രാന്തുണ്ട്.
ഏ?
ഇജ്ജ് ഈ ഒരു മുത്താ മനുഷ്യൻ ഒരു പണിക്കും പോലെ ഇങ്ങനെ നടക്കുക, അവനക്ക് ഭ്രാന്താണ്.
ഇപ്പൊ മീൻ എന്താ വില എന്ന് എനിക്ക്?
മീൻ വില.
ഇതിന് പൈസ കൊടുക്കണ്ടത് കിട്ടുമ്പോ നല്ല മീൻ കിട്ടുന്നുണ്ട്, ഇന്ന് കിട്ടാത്ത നോക്കണ്ട.
ഞങ്ങള് മീൻ ഞങ്ങള് അങ്ങനെ മീൻ വാങ്ങാ, ഇമ്മ നബിസാത്തോന്നും ആശാത്തോന്നൊക്കെ കറി.
ആ, എന്റെ കാര്യം അങ്ങനെ നടക്കും, എല്ലാവർക്കും അങ്ങനെ അല്ലല്ലോ.
മീൻ വാങ്ങൂല. അങ്ങനെ നല്ല തണുപ്പില്ലേ, അങ്ങനെ മഴ ആയിട്ടാവും.
പിന്നെ തണുപ്പുണ്ടോന്ന് പറയാൻ.
ആ മോനെ.
എല്ലാം കുഞ്ഞാപ്പോ, എന്താ ഈ ഇരുത്തം? ഇനി പെര വീട്ടിൽ പോണില്ലേ?
ഞാൻ പോട്ടെന്നല്ലേ.
ആ, ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് എന്താ?
ഈ മഴ മാറ്റി പോവാച്ചിട്ടാടാ.
മഴ ഒന്നും മാറുമോന്നില്ല.
പെരേ പോയാ ഇനിയിപ്പോ എന്താ വലിയ പണി? ഒരു പണിയില്ല.
ആ.
അങ്ങനെ.
അല്ല, അന്നെ ഒറ്റക്കാക്കിട്ട് വല്ല കൊടുത്തു പോയിക്ക്.
പിന്നെ ഒറ്റകത്താക്കിയതൊന്നല്ല, ഓരോ അവസ്ഥ എന്താ പണിണ്ട് കരുതി പോയതാണ്.
നമ്മളീ പറഞ്ഞൊക്കെ കേൾക്കണ്ടാവോ? ഏ?
ഒന്നും കേൾക്കൊന്നുമില്ല.
ഇല്ലല്ലോ.
ഓരിപ്പോ വരൂല. എന്നോട് പറയും കുറച്ച് കഴിയും വരാൻ, ഇജ്ജ് ചായ കുടിച്ചിരുന്നു പറഞ്ഞു ഇന്നതാണ് ഞാൻ.
ഇജ്ജ് വിളിച്ചാരണം വന്നാണേ. കേക്കണ്ടാച്ചിട്ടാണ് ഞാൻ.
അല്ലടാ.
ആ.
അനക്ക് കൊതി ഉണ്ടാവില്ലല്ലോ.
ഈ കൊതിയൊന്നുമില്ല.
അല്ല, ഇത് ഞാൻ ഇനി നിലങ്ങത്തന്നെ ഇന്നലെ കല്യാണത്തിന് പോയിട്ട് ഉറങ്ങിയിട്ടില്ല, വയറ് വേദനിച്ചത്.
തീറ്റി കൂടിയിട്ടല്ലേ?
ഇനിയിപ്പോ അന്റെ കൊതി കൂടി കൂട്ടി കഴിഞ്ഞാൽ പറയേണ്ട ആവശ്യമില്ല. ആ.
ആ, പിന്നെ ഓരോരുത്തർ വർത്താനൊക്കെ പറയുന്നുണ്ട്, കൊണ്ടിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്, ഞാൻ പോവാണ്. ഏ?
പോയിക്കോ.